ഒരു കാരണവശാലും നീതി ആരും തടസ്സപ്പെടാൻ പാടില്ല. പക്ഷെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും അപകടകരമായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ജിസ്മോളുടെ പിതാവിനോട് സൂചിപ്പിച്ചു. അത് രാഷ്ട്രീയവൽക്കരണം ഇതേപോലത്തെ കാര്യം.
ചാണ്ടി ഉമ്മൻ ഈ പറയുന്ന ജിസ്മോളുടെ വീട്ടിൽ പോയി സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ജിസ്മോളുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നത്. ഇന്നലെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഞാനിപ്പോൾ എറണാകുളത്തായിരുന്നു. ഓക്കെ, ഒക്കുവാണെങ്കിൽ ഞാനിന്ന് കോട്ടയത്ത് പോകും. ഡോക്ടർ ഫ്രീ ആണെങ്കിൽ ഇന്ന് ഉറപ്പായിട്ടും കോട്ടയത്ത് പോവുകയൊക്കെ ചെയ്യും. ഇന്നലെ എന്നെ ഒരു നേതാവ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ജിസ്മോളുടെ നാട്ടുകാരൻ ബിപിൻ ചേട്ടനാണ് വിളിച്ചത്. കുറച്ച് നേരം ഞങ്ങൾ ബിപിൻ ചേട്ടനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചാണ്ടി ഉമ്മൻ സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നേരത്തെ ഈ കാര്യങ്ങളൊക്കെ അവർക്കറിയാമായിരുന്നു. അതായത് ഈ പറയുന്ന കുറേ ടീംസൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്, പുള്ളിയെ കാണുന്നുണ്ട്. ഇത് അവിടെ റൂട്ട്. കാരണം ആദ്യത്തെ 10, 14, 15 ദിവസം എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് പിന്നെ അത് പാർട്ടി രീതിയാക്കി. പാർട്ടി രീതിയിലാക്കി ഞങ്ങളുടെ പാർട്ടിക്കാരാണ്, ഇങ്ങനെയാണ് മറ്റേതാണെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ അവിടുത്തെ കളികൾ വന്നത്. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ പേരുദോഷം വരും എന്ന് വന്നപ്പോഴാണ് അടുത്തത് ചാണ്ടി ഉമ്മൻ്റെ അടുത്തോട്ട് പോവുകയും ചെയ്തത്. പിന്നെ പുള്ളിയുടെ സംസാരം, മുഖ്യമന്ത്രി മറുപടി പറയണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നെക്കടിക്കും. ഞാൻ എൻ്റെ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളും പറ, അല്ലെങ്കിൽ വാസവൻ്റെ അടുത്ത് പോകാൻ പറ, അതൊരു അന്തസ്സുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ കാര്യം എടുത്ത് ഇടുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നൊരു കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഞാൻ ആ നേതാവായിട്ടൊക്കെ സംസാരിച്ച് പുള്ളി നല്ല കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തരുകയൊക്കെ ചെയ്ത്. ഡാനി ഇന്ന് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ ആ വീട്ടിൽ പോകും. ഓൾറെഡി ആ വീട്ടിലെ ആൾക്കാരുമായിട്ട് സംസാരിച്ചതാണ്. ഇതൊന്നും പുള്ളി പുറത്ത് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്ന ദിവസം ഇന്ന സമയത്ത് ആ വീട്ടിൽ ചെല്ലുന്ന അവർ പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇന്നലെ എന്നോട് പറയുകയും ചെയ്ത് ഞങ്ങളവിടെ പോയിട്ടുണ്ട്, വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പബ്ലിക് സ്പീക്കർ എന്ന് പറഞ്ഞ ജസ്റ്റിൻ പുള്ളി അവിടെ പോയി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചാണ്ടി ഉമ്മൻ ഈ പറയുന്ന ജിസ്മോടെ വീട്ടിൽ പോയി സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കാരണം ഈ വീഡിയോ കുറച്ചും കൂടെ ആൾക്കാരുടെ അടുത്ത് എത്തിക്കുക. നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ,
ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രിയപ്പെട്ട ജിസ്മോളിൻ്റെ വീട്ടിലാണ്. എൻ്റെ പിതാവ് വളരെയധികം താല്പര്യമെടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് വരെ ആക്കിയ ഒരു മഹത് വനിതയായിരുന്നു അവർ. അവർ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഞാൻ പല അറിയാം, പരിശുദ്ധ പിതാവിൻ്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളായതുകൊണ്ട് വിദേശത്തായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ഇന്നിവിടെ വരുവാനുള്ള സാഹചര്യമുണ്ടായി. അദ്ദേഹത്തിൻ്റെ പിതാവിനെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചു. നീതി കിട്ടണം എന്നുള്ളത് ഇവിടുത്തെ ഓരോ സാധാരണക്കാരൻ്റെ ആവശ്യമാണ്, ഇവിടുത്തെ പൗരന്റെ ആവശ്യമാണ്. നാളെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടി നീതി നടപ്പിലായേ തീരത്തുള്ളൂ. അതിന് സർക്കാർ ഉചിതമായ ഇടപെടൽ നടത്തണം, പോലീസ് ഉചിതമായ ഇടപെടൽ നടത്തണം. ഇതിന് സർവമന നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരു കാരണവശാലും നീതി ആരും തടസ്സപ്പെടാൻ പാടില്ല. പക്ഷെ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതും അപകടകരമായിട്ടുള്ള കാര്യമാണ്. അത് ഞാൻ ജിസ്മോളുടെ പിതാവിനോട് സൂചിപ്പിച്ചു. അത് രാഷ്ട്രീയവൽക്കരണം ഇതേപോലത്തെ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കണമെങ്കിൽ ഈ തരത്തിലാവരുത് എന്നുള്ളതാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ നാട്ടിലും ഒരു ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അവരുടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഉണ്ട്. എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ടാണ്. ഒരു പാർട്ടിക്കും ഇതിനകത്തൊന്നും ഒളിക്കാനില്ല. അതിനെ അനുസരിച്ച് തന്നെയാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ചാൽ അത് നമ്മൾ നോക്കിയിരിക്കില്ല, അതിനെ
പുള്ളി പറഞ്ഞു മനസ്സിലായോ? ഒരു ഗ്രൂപ്പും കാര്യങ്ങളും സംഘടനയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് രാഷ്ട്രീയം, അത് ഓൾറെഡി അതൊരു വിഷയമായിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിൽ വന്നിട്ട് പുള്ളി അഭിപ്രായം പറയുന്നതില എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വാസവൻ്റെ മണ്ഡലത്തിലാണ് ഈ ബോഡി പൊങ്ങിയത്. ചിന്തിക്കേണ്ട ഒരു കാര്യം, TR Raghu, Vasavan ഇവരുടെയൊക്കെ മണ്ഡലത്തിലാണ് ഈ പറയുന്ന ബോഡി പൊങ്ങിയത്. ഈ ബോഡി പൊങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ എന്തുകൊണ്ട് FIR ഇടാൻ താമസിച്ചു? അപ്പോൾ ഇതൊക്കെ മാറ്റിത്തെറിക്കാനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നെഞ്ചത്തോട്ട് കയറി വന്നത്. അതായത് ചാണ്ടി ഉമ്മൻ്റെ നെഞ്ചത്തോട്ട് കയറി വന്നതും ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നെഞ്ചത്തോട്ട് വരുമല്ലോ. ഇതറിയാതെ കുറേ ആൾക്കാർ ഇദ്ദേഹത്തിന് തെറി പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അപ്പം ഞാനും ആലോചിച്ചു, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പോലെ ഒരു വ്യക്തിയുടെ മകൻ ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പം ആൾക്കാരുടെ അടുത്ത് നെഗടിക്കത്തില്ലേ? ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പുള്ളി സംസാരിക്കുകയും ചെയ്തത്. ഓൾറെഡി അവരുടെ വീട്ടിൽ പോകുന്നു പറയുകയും ചെയ്തത്. ഇതൊന്നും പുറത്ത് പറയാതെ എന്തായാലും നെഗ് വരുത്തെങ്കിൽ വരട്ടെ, എന്തായാലും പുള്ളി ഒരു ചർച്ചാ വിഷയമായി. അപ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുന്നതുകൊണ്ട് കാര്യങ്ങൾ സംസാരിച്ചെല്ലാം ക്ലിയർ ആക്കിയിട്ടുമുണ്ട്. അത് നേരത്തെ അവരുടെ വീട്ടുകാരും പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെല്ലുന്ന പ്ലാൻ ചെയ്തതാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന എല്ലാവരും കൂടെ അങ്ങോട്ട് ചെന്നിട്ട് സാർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ലെന്നും പറഞ്ഞ് ചെന്നത്. എന്തുകൊണ്ട് വാസവൻ്റെ TR രഘുവിൻ്റെ ഒക്കെ വീട്ടിൽ പോയില്ല? ഞാനത് തന്നെ ചോദിക്കുന്നത്. ഇപ്പം ആൾക്കാർ പറയുന്ന അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതൊന്ന് വെച്ച് തരാം.
നേരിടുന്നതായിരിക്കും.
MLA അതിൻ്റെ അകത്ത് ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീടിന്റെ അടുത്താണ് ഈ ജിസ്മോൾ എന്ന് പറയുന്ന ആളുടെ വീട്. എന്നിട്ട് പോലും അറസ്റ്റ് വൈകിയതിനകത്ത് നാട്ടുകാർ ഒരു ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ നമുക്കറിയാലോ എങ്ങനെയാ കാര്യങ്ങളൊക്കെ പോകുന്നത് എന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കമന്റ് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയപരമായിട്ട് ഞാനിതിനെ കാണുന്നില്ല. പക്ഷെ പലർക്കും പല സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനാണ്, പോലീസിനാണ്. ഇപ്പോൾ ഒരു MLA എന്ന നിലയ്ക്ക് എനിക്ക് പരിമിതികളുണ്ട്. ഇത് ചിലർ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വേറൊരു തരത്തിലാണ്. ഞങ്ങൾക്ക് ആർക്കും ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല, ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റഡും ഇല്ല ഇതിനകത്ത്. ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യണമെന്നുമില്ല. കുറ്റം ചെയ്ത ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. ഞാൻ അന്ന് ചോദ്യം ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞതാണ്, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിനകത്ത് യാതൊരു സംശയവും.
ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ TR രഘുവിനെ കുറിച്ചാണ്. അതായത് കോട്ടയം ജില്ലാ പ്രസിഡന്റിൻ്റെ കാര്യം. ഈ അങ്ങേരെ നിർത്തിയത് ആരാന്നറിയോ? വാസവൻ. മന്ത്രി വാസവനാണ് നിർത്തിയത്. ഇത് ഏത് പൊട്ടനും ആ ഏരിയയിലുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യങ്ങളാണ്. അത് വഷളായപ്പോഴാണ് ഈ പുള്ളിയുടെ നെഞ്ചത്തോട്ട് കയറി വന്നത്. പിന്നെ ഈ പറയുന്ന ജിമ്മിയുടെ അമ്മ ബീന ടീച്ചർ, ഞാൻ എൻ്റെ വീഡിയോ അല്ല, നിങ്ങൾ എൻ്റെ വീഡിയോ ഈ ജിസ്മോൾ സംബന്ധമായിട്ടൊരു 10-11 വീഡിയോ ഞാനിട്ട് അതിനകത്തെല്ലാം ഞാനിത് പറയുന്നുണ്ട്. വാസവൻ്റെ കാര്യം, TR രഘുവിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞു. ഇതൊന്നും അറിയാതെ കഥ അറിയുന്ന ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട് വെറുതെ കിടന്ന് തെറി വിളിക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഇദ്ദേഹം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മുഖ്യമന്ത്രിയെ കാണണം, നമ്മുടെ അടുത്ത് ഏത് ശത്രു വന്നാലും ഓക്കെ, പുള്ളി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇത് സംസാരിക്കുകയൊക്കെ ചെയ്തത്. മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് പുള്ളി മനസ്സിൽ വെച്ച് സംസാരിച്ചത്. അപ്പോൾ ഞാനും ആലോചിച്ചു, മീഡിയ വന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ മകൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴും പുള്ളി പറയുന്നില്ലേ, പുള്ളി ഇത് രാഷ്ട്രീയമായിട്ട് കാണുന്നില്ല, ഞാൻ കൂടുതൽ കമൻറ്റ് ചെയ്യുന്നില്ല, അത് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി കാണും. ഓക്കെ, ഞാനൊരു ബാക്കിയും കൂടെ വെക്കാം.
ഇപ്പോ ആ തരത്തിലുള്ള ഒരു കാര്യമാണ് നമുക്ക് വേണ്ടത്. ഇത് രണ്ടാമത്തെ സംഭവമാണ്, അടുത്തടുത്ത് രണ്ടാമത്തെ സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഷൈനി എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തെ അവരുടെ മക്കളുമായിട്ട് ആത്മഹത്യ ചെയ്തു. ഇപ്പൊ രണ്ടാമത്തെ കേസാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി തലത്തിൽ തന്നെ ഇതിന് അന്വേഷണം ഉണ്ടാവണം, മുഖ്യമന്ത്രി ഇതിനകത്ത് സീരിയസ് ഇടപെടൽ നടത്തണമെന്ന് സൂചിപ്പിച്ചതിന്റെ കാര്യം അതാണ്. അതുകൊണ്ട് ഇത് സാമൂഹിക പ്രശ്നമാണ്. അതിൽ ഗവൺമെന്റ് തലത്തിൽ, പോലീസ് മാത്രമല്ല ഗവൺമെന്റ് തലത്തിൽ ഇടപെടണം, അതിന് വേണ്ട പരിഹാരം ഉണ്ടാകണം, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടെ.
മുഖ്യമന്ത്രി ഇപ്പം കാര്യം മനസ്സിലായി കാണുമല്ലോ. ഷൈനി അതുപോലെ തന്നെ ജിസ്മോള്, കോട്ടയത്ത് 2 മരണങ്ങൾ. ഷൈനിക്ക് നീതി കിട്ടിയോ? ഇല്ല. ആരോ കാണിക്കാൻ വേണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തു, ജിമ്മിയെ പറഞ്ഞു വിട്ടു. അതുപോലെ ആവരുതി, സോറി ജിമ്മിയല്ല, ഷൈനിയുടെ ഹസ്ബൻഡ് ജോബി നോബി പറഞ്ഞു വിട്ടു. അതുപോലെ ആവരുത് ഈ കേസ്. അത്രയും പുള്ളി ചിന്തിച്ചുള്ളൂ. കഥയറിയാതെ ആട്ടം കണ്ടിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് തന്തയ്ക്കും തലയ്ക്കും വിളിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവർക്ക് രാഷ്ട്രീയക്കാരാണ്, ഇവർ ബുദ്ധിപരമായ കാര്യങ്ങൾ നീക്കത്തുള്ളൂ. ഇവിടെ ചതിച്ചതാരാ? ചതിച്ചതാരാ? വാസവനെ പോലുള്ളവർ, TR രഘുവിനെ പോലുള്ളവരൊക്കെയാണ് അവിടെ ഈ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തത്. ഓക്കെ, അത് വിട്, അതിനെക്കുറിച്ച് ഞാനും കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. രാഷ്ട്രീയം പറയേണ്ട നേരമല്ല ഇവിടെ, ഇവിടെ നീതിയാണ് വേണ്ടത്. പിന്നെ അതുപോലെ തന്നെ BJPക്കാരൻ, എൻ്റെ പൊന്നു, ചാണ്ടി ഉമ്മനെതിരെ FB post. Sasikumar, ഈ പറയുന്ന ജിസ്മോയുടെ നാട്ടിലെ 13-ാം വാർഡിലെ പുള്ളിക്കാരൻ, എൻ്റെ പൊന്നോ, അത് അങ്ങ് ഒരു ജന്തു. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ, കഥ അറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് തോന്നുന്നു. ഇലക്ഷൻ ഉടനെ വരാൻ പോവാ, അവിടുത്തെ പഞ്ചായത്ത് ഇലക്ഷനും കാര്യങ്ങളൊക്കെ. അത് ജസ്റ്റിൻ ബ്രോ എടുത്ത് സംസാരിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻഫർമേഷനും കാര്യങ്ങളും തന്നെ ബിബിൻ ചേട്ടൻ, പുള്ളിയുടെ ഫോട്ടോയും കൂടെ ഞാൻ വെച്ചേക്കാം. അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്ന പാർട്ടിക്കാരാണ്. കാരണം ഓക്കെ, ജിമ്മി അറസ്റ്റ് ചെയ്തു, അതിനുശേഷം അവിടെ മെമ്പർ പിന്നെ ഇറങ്ങുന്നു, ചാണ്ടി എടുത്ത് പോകുന്നു. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവർ പോവുകയാണെങ്കിൽ ഈ പറയുന്ന വാസവൻ്റെ TR രഘുവിൻ്റെ അടുത്ത് പോകും. FIR കാര്യങ്ങളും ബോഡി പൊങ്ങിയതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് വേറെ രീതിയിൽ പോകും മക്കളെ. ഞാൻ കഥ അറിയാതെ ആട്ടം കാണുകയാണ്. ക്രെഡിറ്റിന് വേണ്ടി നടക്കുന്ന കുറേ ആൾക്കാർ. ക്രെഡിറ്റ് അല്ല ഇപ്പോൾ വേണ്ട, നീതി വേണം. നീതി കിട്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും എടുത്തോ. സത്യമാണ്. ഇപ്പം ഇവിടെ കമൻസ് പറയേണ്ട ഒരു നേരമില്ല. അങ്ങേർക്ക് വിവരമുണ്ട്, അങ്ങേർക്ക് വിവരം ഉണ്ടോട്ടാണ് അതേ ഈ കാര്യങ്ങൾ വന്ന് പറയുന്നത്. ഓക്കെ, എന്നാലും നമുക്ക് ജസ്റ്റിൻ പറയുന്ന കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് വെക്കാം.
ഭരണത്തെ ആരെങ്കിലും രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അതിനോടൊന്നും യോജിക്കാനാവില്ല എന്നും അത്തരത്തിലൊരു രാഷ്ട്രീയവൽക്കരണം നടന്നാൽ അതിനെ രാഷ്ട്രീയപരമായി നേരിടുമെന്നും ചാണ്ടി ഉമ്മൻ MLA വ്യക്തമാക്കി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുത്തോലിയിൽ BJPയും അയർക്കുന്നത്ത് CPM രാഷ്ട്രീയപരമായി നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്.
ഈ രണ്ട് പാർട്ടികളും കൂടി ചാണ്ടി ഉമ്മൻ MLA പ്രതിക്കൂട്ടിൽ ആക്കുകയും അദ്ദേഹത്തിനെ ക്രൂശിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇവർ നടത്തുന്ന ഈ പൊറാട്ട് നാടകങ്ങൾ പൊതുജനം തിരിച്ചറിയണം. വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഇവർക്ക് നേട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവർ നടത്തുന്ന ഈ പോറാട്ട് നാടകം അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം അവർ നടത്തുന്നതാണ്. അല്ലാണ്ട് കോൺഗ്രസുകാരിയായ ഒരു ജിസ്മോൾക്ക് വേണ്ടി, കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് മെമ്പറായ ജിസ്മോളുടെ നീതിക്ക് വേണ്ടി ഇവർ നടത്തുന്നതല്ല. അങ്ങനെ ആയിരുന്നു എങ്കിൽ ഇവരാദ്യം ഇവരുടെ പാർട്ടിപരമായ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകിയതിൽ CPM ആദ്യം തന്നെ മാർച്ച് നടത്തേണ്ടത് CPMന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിലേക്കായിരുന്നു.
ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. എന്തായാലും ഞാൻ ഈ പറയുന്ന കോട്ടയത്ത് പരമാവധി അവിടെ എത്താൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പം ബാക്കി അപ്ഡേറ്റ് അവിടെ വന്നിട്ട് തരാം. Bye bye bye.